ഇത് നിത്യാനന്ദ ആശ്രമത്തിലേക്ക് പ്രവേശിക്കുന്ന റോഡിൽ നിന്നുള്ള പ്രവേശന കവാടമാണ്. നിത്യാനന്ദ കോട്ട എന്നും ഇവിടത്തുകാർ ഇതിനെ വിശേഷിപ്പിക്കും. കാരണം മുന്നിലൊരു പ്രധാന പഴയകാല ചരിത്ര പ്രാധാന്യമുള്ള കോട്ടയുണ്ട്. നമ്മളിപ്പോൾ നിത്യാനന്ദ ഗുരുവിൻ്റെ തിരു സ്വരൂപം കാണാൻ കഴിയുന്ന ഉയർന്ന പ്രദേശത്താണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിൻ്റെ മാതൃകയിലുള്ള നിർമ്മിതിയാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഭഗവാനെ ഇരുത്തിയിരിക്കുന്നത് ആ ഒരു പ്രദേശത്താണ്. ഇത് ഭഗവാന്റെ ആലയം. ഇത് ഈ താഴ്ഭാഗത്തെല്ലാം, ഇതിന് താഴെയെല്ലാം നമുക്ക് ധ്യാനത്തിലിരിക്കാൻ കഴിയുന്ന ഗുഹകൾ ആണ്. ഓം നമോ ഭഗവതേ നിത്യാനന്ദായ. ഓം നമോ ഭഗവതേ നിത്യാനന്ദായ. ഓം നമോ ഭഗവതേ നിത്യാനന്ദായ. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് എന്ന പ്രദേശത്ത് നഗരമധ്യത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ആശ്രമ സങ്കേതമാണ്. ഗുരു ഏറെക്കാലം ഈ ഒരു ഭൂമിയിലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടത്തുകാർക്കെല്ലാം ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ചേർത്ത് പിടിക്കുന്നു ഗുരു നൽകിപ്പോയ അനുഗ്രഹ കാലഘട്ടത്തെ. എല്ലാ സമുദായക്കാരും, ഇവിടുത്തെ എല്ലാ സമുദായക്കാരും ഗുരുവിൻ്റെ ആ ചൈതന്യം അറിഞ്ഞു വന്നവർ തന്നെയാണ്. ഗുരു ഇരിക്കുന്ന ഭാവത്തിലുള്ളൊരു വലിയ സ്വരൂപം നമുക്കിവിടെ കാണാൻ കഴിയും.
ഓം നമോ ഭഗവതേ നിത്യാനന്ദായ. ഓം നമോ ഭഗവതേ നിത്യാനന്ദായ. ഓം നമോ ഭഗവതേ നിത്യാനന്ദായ. തിരുമുന്നിലെത്തുന്ന എല്ലാവരെയും ഭഗവാൻ തന്റെ കൈകൾ ഉയർത്തി അനുഗ്രഹിക്കുന്നൊരു ഭാവമാണ്. എല്ലാവരോടൊപ്പം ഭഗവാൻ എപ്പോഴും ആയിരിക്കുന്നു എന്നുള്ള സത്യം ഭഗവാന്റെ മേലെ നമ്മൾ ആ വിശ്വാസം അർപ്പിക്കുമ്പോൾ മാത്രമാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതറിയുന്ന ഒരു വ്യക്തി കൂടി ആണ് ഞാൻ. ഈ കാസർഗോഡിലെത്തിയാൽ എപ്പോഴും ഭഗവാന്റെ സന്നിധിയിലെത്തുക, ഇവിടെ ചെലവഴിക്കുക എന്നുള്ളത് പതിവുള്ള ഒരു രീതി തന്നെ ആയി കഴിഞ്ഞു എന്നുള്ളതാണ്. മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്.